ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ബേബിയുടെ ഒരു സേഫ് സ്ലീപ്പിനെ പറ്റിയാണ്. എന്താണ് ബേബിക്ക് സേഫായിട്ട് ഉറങ്ങാൻ ആവശ്യമുള്ള കാര്യങ്ങൾ, എങ്ങനെ നമ്മൾ തീരുമാനിക്കുന്നു ഈ ബേബി ഉറങ്ങുമ്പോൾ സേഫാണ്? പലപ്പോഴും നമ്മൾ ഓർക്കും ബേബി നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്, തലോണകൾ ആവശ്യമുണ്ടോ? യൂഷ്വലി സേഫായിട്ട് സ്ലീപ്പിന് നമുക്ക് ഒരുപാട് ബെഡിങ് വേണ്ട എന്നാണ് പറയുന്നത്. ഒരുപാട് തലോണയോ അല്ലെങ്കിൽ കമ്പിളി വേണ്ട. ബേബിക്ക് വാംത്തിനുള്ള കമ്പിളി അല്ലെങ്കിൽ സ്വാഡിൽസ് യൂസ് ചെയ്യുക. പക്ഷെ അതല്ലാതെ എക്സ്ട്രാ തലയുടെ ഷേപ്പ് റൗണ്ട് ആവാനും അല്ലെങ്കിൽ സോഫ്റ്റായിട്ട് നമ്മൾ കാണുമ്പോൾ ഇതിന് ഭംഗിയുണ്ടെങ്കിൽ പഞ്ഞി പോലെ ഇരിക്കുന്ന തലോണകൾ ബേബിയുടെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ സ്ലീപ്പിൻ്റെ സേഫ്റ്റിക്ക് നല്ലതല്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നതെന്ന് വെച്ചാൽ മാട്രസ് ഒരുവിധം ഫേമായിട്ടുള്ള അല്ലെങ്കിൽ കട്ടിയുള്ള മാട്രസ് ആവണം. തീരെ പഞ്ഞി ആയിട്ടിരിക്കുന്ന മാട്രസ് ആവരുത്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്ലാങ്കറ്റ്സ് ഒക്കെ കറക്റ്റ് ചെസ്റ്റിൻ്റെ താഴോട്ട് വരെ കവർ ചെയ്യാവോ, മുഖത്തോട്ടൊന്നും വീഴാതെ നമ്മൾ ശ്രദ്ധിക്കണം. ആൻഡ് ബേബിനെ കിടത്തുമ്പോൾ എപ്പോഴും പുറം ബാക്ക് മാത്രമായിട്ട് കിടത്തണം. ടമ്മിയിലോ വയറിലോ കിടത്തരുത്. ലാറ്ററലി കിടത്തുന്നതും അത്രയും ഉചിതമല്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ബാക്ക് is safe. അതേപോലെ തന്നെ ബെഡിങ് കുറയ്ക്കുക.